മകളിൽ ഇന്നല്ലോ ജന്മത്തിൻ ഘോഷം, നഫീസത്തുൽ മിസ്രിയയ്ക്കും നേശം.
ദാമ്പത്യത്തിന്റെ മണിമേടിൽ സ്നേഹത്തിന്റെ സുന്ദരമാം കൂടൊരുക്കിയ ഉമർ മുസ്ലിയാരുടെയും പ്രിയതമ റംലയുടെയും ദാമ്പത്യ ജീവിതത്തിൽ അള്ളാഹു നൽകിയ ഏകമകൾ നഫീസത്തുൽ മിസ്രിയ എന്ന പൊന്നുമോൾക്കിന്ന് 16-ാം പിറന്നാൾ. അൽഹംദുലില്ലാ. സ്വാലിഹ്, സഫുവാൻ, സാദിഖ് എന്ന മൂന്നാങ്ങളമാരുടെ പ്രിയപ്പെട്ട ഏക പെങ്ങൾ, ഉപ്പയുടെയും ഉമ്മയുടെയും പ്രിയപ്പെട്ട മകൾ. 16-ാം വയസ്സിലൂടെ പക്വതയുടെ പടവുകളിലേക്ക് ചുവടുവെക്കുന്ന പൊന്നുമകളിൽ അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. നാഥന്റെ തൃപ്തിയിലുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നിറഞ്ഞ പ്രാർത്ഥനകളോടെ നിങ്ങളുടെ പൊന്നുമകൾ നഫീസത്തുൽ മിസ്രിയാക്ക് പിറന്നാൾ ആശംസകൾ.
കൂട്ടുകുടുംബമെല്ലാം നൽഹാരവുമായി നേരുന്നു ചേലിലായി നല്ല മർഹബഹാരം, മധുപ്രാർത്ഥനഹാരം. മകളിൽ ഇന്നല്ലോ ജന്മത്തിൻ ഘോഷം, നഫീസത്തുൽ മിസ്രി.